ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്നലെ പുതിയ എപ്പിക് പാക്ക് അവൈലബിൾ ആയിരുന്നു. സോ CRUYFF ഉണ്ട്, എട്ടോ ഉണ്ട്, കാറ്റോൺ ഉണ്ട്. സോ നമുക്കിതിൽ ഓൾറെഡി രണ്ട് പ്ലേയേഴ്സിന് മുമ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്, എട്ടോയും അതുപോലെ തന്നെ ക്രൈഫും. സോ എട്ടോ വന്നിരിക്കുന്നത് ഫിനോമിനൽ ഫിനിഷിങ്ങും CRUYFF വന്നിരിക്കുന്നത് ഫിനോമിനൽ പാസറിന് സ്കില്ലാണ്. പിന്നെ കാറ്റോൺ വന്നിരിക്കുന്നത് മൂവ്മെൻറ്റ് ഡ്രിബ്ലിങ്. സോ ഇതിൽ രണ്ട് പ്ലേയേഴ്സ് എൻ്റെ കയ്യിലുള്ളത് ക്രൈഫും അതുപോലെ തന്നെ എട്ടോയാണ്. സോ ഈ രണ്ടുപേരുടെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോണത് ഗൈസ്. സോ രണ്ടുപേരും അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് എനിക്ക് ഇത്ര നാൾ തന്നുകൊണ്ടിരിക്കുന്നത്, എട്ടോ ആയിക്കോട്ടെ ക്രൈഫോ ആയിക്കോട്ടെ. സോ ഇന്ന് അവരുടെ എന്തായാലും ചെറിയൊരു റിവ്യൂ ചെയ്യാൻ വിചാരിച്ചു. അതിന് തന്നെ നമ്മൾ പ്രോഗ്രസ്സിനും അതുപോലെ തന്നെ ഇവർക്ക് കൊടുക്കുന്ന ഡബിൾ ബൂസ്റ്റർ ഏതാണ്, പിന്നെ സ്കിൽസ്, അതൊക്കെയാണ് നമ്മളിപ്പോൾ ഒന്ന് ചർച്ച ചെയ്യാൻ പോണത്. സോ അതിന് തന്നെ പ്രോഗ്രഷനിക്ക് പോവുക. സോ പ്രോഗ്രഷൻ വരുമ്പോൾ അതിന് തന്നെ നമുക്ക് എട്ടോൻ്റെ പ്രോഗ്രഷൻ എടുക്കുക. സോ എട്ടോൻ്റെ പ്രോഗ്രഷൻ വന്നിരിക്കുന്നത് 6 shooting, 8 dribbling, 8 dexterity, 12 low body, 4 aerial. So ഇങ്ങനെയാണ് എട്ടോൻ്റെ പ്രോഗ്രഷൻ വന്നിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. 28 വയസ്സുള്ള റൈറ്റ് ഫുട്ട് എട്ടോയാണ് നമുക്കിപ്പോൾ ഗെയിമിൽ അവൈലബിൾ ആയിരിക്കുന്നത്. പ്ലേ സ്റ്റൈൽ ഗോൾ പോച്ചറാണ്. AI play styles, massive run, speed bullet, long range shooting. So അത് പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ ഓവറോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് 104 ആണ്. സോ അറ്റാക്ക് അവയർനെസ് 92, ബോൾ കൺട്രോൾ 89, dribbling 88, tight push 84, finishing 94 ഉണ്ട്, 94 അല്ല 93 ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ കേള് 78 ഉണ്ട്, സ്പീഡ് 99, ആക്സിലേഷൻ 100, കിക്കിംഗ് പവർ 99. സോ ഒരു പക്കാ ഫോർവേഡിന് വേണ്ട സ്പീഡ് ആക്സിലേഷനൊക്കെ മൂപ്പർക്കുണ്ട് കേട്ടോ. പിന്നെ ബാലൻസ് ആണ് പിന്നെ കുറവുള്ളത്. സോ അത് നിങ്ങൾക്ക് ഗെയിം കളിക്കുമ്പോഴും കുറച്ച് വിസിബിൾ ആണ്. പിന്നെ സ്റ്റാമിന 95, നിങ്ങൾക്ക് ഫുൾ ടൈം വേണമെങ്കിലും എട്ടോനെ കളിപ്പിക്കുക. സോ ഒരു കിടിലൻ കാർഡാണ് എട്ടോൻ്റെ വന്നിരിക്കുന്നത്. സോ ഇതിന് കൊടുക്കേണ്ട ഡബിൾ ബൂസ്റ്റർ വെച്ച് ഞാൻ കൊടുത്തിരിക്കുന്നത് ഷൂട്ടിംഗ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റൻറ്റ് അങ്ങനെ വല്ലതും കൊടുത്താൽ മതി. സോ ഷൂട്ടിംഗ് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഏതാണെങ്കിൽ കൊടുക്കാം. പിന്നെ സ്കിൽസ് വന്നിരിക്കുന്നത് ഡബിൾ ടച്ച് വന്നിട്ടുണ്ട്, sole control, long range curler, racing shot, അതുപോലെ തന്നെ acrobatic finishing, heel trick, first time shot, phenomenal finishing, outside curler, penalty specialist. So ഇതിലേക്ക് നിങ്ങൾ ഇനി ആഡ് ചെയ്യേണ്ടത് മാർസലട്ടാൻ ഐഡിയ സ്കില്ലിട്ട് കളിക്കുന്നവരാണെങ്കിൽ. പിന്നെ ലോങ് റേഞ്ച് ഷൂട്ടിംഗ് എന്തായാലും ആഡ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ലോങ് റേഞ്ചൊക്കെ അടിക്കാൻ അടിപൊളി അതാണ്, ബോക്സിൻ്റെ പുറത്തുനിന്നൊക്കെ അടിച്ച് കയറ്റാനേ. പിന്നെ ഹെഡിങ് ആഡ് ചെയ്യുക, വൺ ടച്ച് പാസ് ആഡ് ചെയ്യുക. സോ ഇത്ര ആഡ് ചെയ്താൽ മതി, അടിപൊളിയായിരിക്കും ആൾ. ട്രാക്ക് ബാക്ക് പിന്നെ കയറി വന്നതാണ്. ഇനി നമ്മുടെ ക്രൈഫിൻ്റെ നോക്കുകയാണെങ്കിൽ ക്രൈഫിൻ്റെ പ്രോഗ്രഷൻ വന്നിരിക്കുന്നത് 8 shooting, 8 passing, 10 dribbling, 6 dexterity, 7 low body. So ഇങ്ങനെയാണ് ഞാൻ ക്രൈഫിന് എൻ്റെ പ്രോഗ്രഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. സോ ഇതിൽ നമുക്ക് ക്രൈഫിൻ്റെ ഡീറ്റെയിൽസിന് കാണിച്ചു തരാം.
സോ 26 വയസ്സുള്ള റൈറ്റ് ഫുട്ടർ CRUYFF തന്നെയാണ് വന്നിരിക്കുന്നത്. ഡീപ്പ് ലൈൻ ഫോർവേഡാണ്, ട്രിക്കിയസ്റ്റ് മാച്ച് റണ്ണിങ് ആണ്, AI play styles. പിന്നെ ഓവറോൾ റേറ്റിംഗ് നോക്കുമ്പോൾ 103 ഓവറോൾ കിട്ടുന്നുണ്ട്. അറ്റാക്കിംഗ് അവയർനെസ് വന്നിരിക്കുന്നത് 86 ആണ്. ബോൾ കൺട്രോൾ വന്നിരിക്കുന്നത് 97, ഡ്രിബിളിങ് 98, ടൈറ്റ് പൊസിഷൻ 98. ഒരു രക്ഷയില്ല, കിടിലായിട്ട് ഡ്രിബിൾ ചെയ്ത് കളിപ്പിക്കാൻ പറ്റും. പിന്നെ ലോ പാസ് വന്നിരിക്കുന്നത് 91, ലോഫ്റ്റഡ് 86, ഫിനിഷിങ് 90 കിട്ടുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ സെറ്റ് പീസ് സ്ട്രൈക്കിങ് 85, കേൾ 91, സ്പീഡ് 91, ആക്സിലേഷൻ 93, കിക്കിംഗ് പവർ 85, ബാലൻസ് 90 ഉണ്ട്. പിന്നെ സ്റ്റാമിന 85. സോ ഒരു രക്ഷയില്ല, ഒരു 85 80 മിനിറ്റൊക്കെ 75 മിനിറ്റൊക്കെ വരെ പക്കയായിട്ട് നമുക്ക് ഫസ്റ്റ് ഹാഫിനെ കളിപ്പിക്കുകയാണെങ്കിൽ സബായിട്ടും ഇറക്കി കളിക്കാൻ കിടിലായിരിക്കും. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ബാലൻസൊക്കെ 90 ആണ്. നിങ്ങൾക്ക് ഡ്രിബിൾ ചെയ്ത് പൊളിക്കാൻ പറയാം. പിന്നെ വന്നിരിക്കുന്നത് ഡീപ്പ് ലൈൻ ഫോർവേഡാണ്. പിന്നെ നിങ്ങൾക്ക് ഇനി ഫോർവേഡ് അങ്ങനെ നിന്ന് കളിക്കണം, അവിടെ ആങ്കറിങ് കൊടുത്താലും ആളവിടെ നിന്ന് കളിച്ചോളും. ഓക്കെ, പിന്നെ ആളുടെ ഇത് വന്നിരിക്കുന്നത് വീക്ക് ഫുട്ട് യൂസേജ് റയർലി ആണ്. Weak foot accuracy very high ആണ് കേട്ടോ. സോ ഒരു രക്ഷയില്ലാണ്ട് വീക്ക് ഫുട്ട് ആൾ യൂസ് ചെയ്യും. പിന്നെ അൺവെയർ ഫോം അത് നോക്കണ്ട. സോ ആൾക്ക് ഡബിൾ ബൂസ്റ്റർ കൊടുക്കേണ്ടത് ഷൂട്ടിങ് അല്ലെങ്കിൽ സ്ട്രൈക്കേഴ്സ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ പിന്നെ ഫ്രീ കിക്ക് ടെക്നിക്ക് അങ്ങനത്തെ വല്ലതും കൊടുത്താൽ മതി. ഇത് ഡുവലിങ് അറിയാണ്ട് എൻ്റെ നിന്ന് വന്നതാണ്. സോ നിങ്ങൾ കൊടുക്കുമ്പോൾ അത് കൊടുക്കുക കേട്ടോ. ഫ്ലിപ്പ് ഫ്ലാപ്പ് ഉണ്ട് സ്കില്ലായിട്ട്, മാസിലായിട്ട് ഉണ്ട്, കട്ട് ബിഹൈൻഡ് ഉണ്ട്, ലോങ് റേഞ്ച് കെർലർ ഉണ്ട്, ഹീൽ ട്രിക്ക് ഉണ്ട്, one touch pass, through passing, outside curler, phenomenal pass പറഞ്ഞ സ്കില്ലാണല്ലോ വന്നിരിക്കുന്നത്. പിന്നെ ക്യാപ്റ്റൻസി. സോ ഇതിൽ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് പിൻ പോയിൻറ്റ് ക്രോസിങ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഞാൻ അറിയാണ്ട് കൊടുത്തപ്പോൾ എന്താണ് ലോ ലോഫ്റ്റഡ് പാസ് ആഡ് ചെയ്തോ, ഡബിൾ ടച്ച് ആഡ് ചെയ്തോ, ലോങ് റേഞ്ച് ഷൂട്ടിങ് ചെയ്തോ, ഫസ്റ്റ് ടൈം ഷൂട്ടും ആഡ് ചെയ്യുക. സോ ഇത്രയും ആഡ് ചെയ്യുക സ്കില്ലായിട്ട് പെഡായിരിക്കും ആൾ നന്നായിട്ട് പെർഫോം കിട്ടും. സോ എന്തായാലും ഇത് ഇവർ രണ്ടുപേരെ വെച്ചിട്ടാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് കേട്ടോ. സോ എന്തായാലും കുറേ അധികം കളിപ്പിച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. എന്തായാലും നിങ്ങളെന്തായാലും കുറച്ച് ഗെയിം പ്ലേ കാണുക, ചെറിയൊരു റിവ്യൂ ആയിരിക്കും കേട്ടോ ഇത്. സോ എന്തായാലും നിങ്ങൾ ഗെയിം പ്ലേ കണ്ടു guys.
Could be danger here. He has found the way through.
Cruyff, let's go guys.
Now the finish!
First goal അടിച്ചിട്ടുണ്ട് കേട്ടോ CRUYFF, ഒരു രക്ഷയില്ല, Nice finish ആയിരുന്നു
It's in! At it again! Measured pass. No, no way through there.
CRUYFF,
And Cruyff! Yes!
രക്ഷയില്ല, പൊളി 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 പൊളി.
And he is just...
He's been on a crusade, and his first goal seemed to just whet the appetite.
There will be 3 minutes added time. A case now of complete control.
To be expected, Peter, they've gone and stepped.
And the shot!
എടാ നാലാമത്തെ ഗോളാട്ടോ CRUYFF. ഫസ്റ്റത്തെ ഗോളിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, നാലാമത്തെ ഗോളാണ് ഈ കളി CRUYFF അടിക്കരുത് ഗൈസ്.
They have done it! It is pretty much
ഓ അത് ഞാൻ ശരിക്കും മിസ്സായിടാ, അത് പെട ഗോളായിരുന്നു അത്.
Yeah, I think a first-half performance that showed attack didn't mess around with defence.
ഇവിടെ നിന്നൊരു കിണ്ണല കിട്ടിയതാ goal, അത് ഞാൻ Record ചെയ്യാൻ മറന്ന്,
If they're in the face of the opposition that much, then something they can do in return.
recording on അല്ലായിരുന്നു, അതാണ് വടി കിട്ടിയത്. പെട ഗോളായത്, ഇത് പെട ഗോളായിരുന്നു guys.
But I'm not sure how long they can keep the intensity and the tempo up.
ഇത് നോക്കി നോക്കുക, ആ ടേണെടുത്തിട്ട് പോയി. അവിടെ എവിടെ നിന്ന് അടിച്ചു നോക്കുക, അത് അത്ര Long range പൊന്തിയിട്ടൊന്നുമല്ല, അടി കൂടെ ഞെട്ട സാധനം വന്ന് പവർ കാരണം കയറിയാണ്.
It certainly paid off so far.
Certainly playing with an intense focus in executing,
Okay, Cruyff
Cruyff! What a hit!
goal number 5.
What a hit!
ആദ്യത്തെ കളി തന്നെ ക്രൂയിഫ് അഞ്ചാമത്തെ ഗോൾ ഇട്ടത് അടിച്ചിക്കണ് guys.
Sumptuous finish, an absolute joy!
top CF തന്നെയാണ് സംഭവം, Deep line forward ആണ്. ബട്ട് നിങ്ങൾ ആങ്കറിങ് കൊടുത്ത് കളിപ്പിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നം വരുന്നില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
And it is becoming almost too painful.
and you can't blame them.
Okay, ക്രൈഫാണ്.
How many? Just how many? Things looking so easy, almost too easy here.
Okay, Cruyff ഓടാ ബാറും അടിച്ചു പോയടാ.
He's had a hit!
പക്ഷേ നല്ല ട്രൈ ആയിരുന്നു അത്.
Can he get away here?
Okay, ക്രൈഫിന് nice through ball ആയിട്ടോ അത്.
Messi is onto this.
Wow,
Messi! Superb goal!
good through ball from Cruyff.
Listen, the big name, that's great positioning, so good from him.
Okay, Eto run എടുക്കണ്ട്.
Perfectly measured that.
എട്ടോ ആണ്, എട്ടോ ആണ്, എട്ടോ ആണ്. Okay, Eto'o, let's go.
He's had a hit!
So അപ്പോൾ എട്ടോ സ്കോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എട്ടോ സ്കോറിങ് തുടങ്ങിയിട്ട് ഒരു കളി ഫുള്ള് ക്രൈഫിനെ വെച്ചിട്ട് ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ ഈ കളി എട്ടോക്ക് മാറിയതാണ്, വേറെ ഒന്നല്ല.
That goal comes comfort
Good goal from Eto'o.
Look, there just wasn't much.
and passion. We have already started here.
You what a goal from Eto'o.
Eto'o!
പൊളി പൊളി.
And he's done it!
Well, talk about a real rude awakening.
എട്ടോ ഇപ്പോൾ രണ്ടാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ട് guys.
It's almost as if the defence saw nothing coming.
രണ്ടാമത്തെ ചൈന ഇന്നത്തെ രണ്ടാമത്തെ ഗോൾ കേട്ടോ.
They just didn't anticipate. On heels rather than toes.
ശരിക്കുള്ള ചാൻസിന് അവസരം കാണിച്ചു തരാം.
Look, movement creates more options, and that was really sharply done.
Let's go Eto'o.
Goes in for the header! They've scored!
Eto'o again score ചെയ്തിട്ടുണ്ട്.
Short changes him with that pass. He's played him through. And this is Eto'o.
എട്ടോ ടേൺ കണ്ടോ ആളുടെ, ഒരു രക്ഷയില്ല.
Mateus. Messi.
Okay, Eto'o,
Messi will not want to lose out here, not against this opponent.
Cruyff, let's go.
He's had a hit! It's there! Shot could be on. Oh, now the finish!
Oh Eto'o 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 Cruyff എന്ന് പറയാം ഒന്നിനെ,
He scores! Some resolute defending there. Chance to shoot now. And the finish!
Cruyff.
Yes!
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇവരുടെ റിവ്യൂ കണ്ടു വിചാരിക്കണു. സോ ക്രൈഫും എട്ടോയും ഒരു രക്ഷയില്ല, രണ്ടും കിടിലൻ കാർഡാണ്, വേറെ ലെവൽ കാർഡ് വേണമെങ്കിൽ പറയാം. സോ ഇതിൽ പിന്നെ നെഗറ്റീവ് ഞാൻ തന്നെ പറഞ്ഞുതരാം. സോ എട്ടോടെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ മെയിനായിട്ട് ആളുടെ ബാലൻസ് തന്നെയാണ്. നമ്മൾ ഈ ഡ്രിബിൾ ചെയ്യുമ്പോഴൊക്കെ സോ ആളുടെ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബോൾ നഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മറ്റേ ഡാഷ് ഡ്രിബിളൊക്കെ ചെയ്ത് പോയി അടിക്കണം. അജാതി അടി അടിച്ചാലാണ് പിന്നെ പോയിട്ട് ഗോൾ അടിക്കാൻ പറ്റില്ല. അല്ലാണ്ട് ഇങ്ങനെ സ്ലോ ഡ്രിബിളൊക്കെ ചെയ്യുമ്പോൾ ഈ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പന്ത് നമ്മളെ നഷ്ടപ്പെടും. സോ അതാണ് മെയിൻ നെഗറ്റീവ് പറയുന്നത് എട്ടോടെ. പിന്നെ വീക്ക് ഫുട്ട് യൂസേജിലും കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട് എട്ടോടെ. അത് രണ്ടും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എട്ടോനെ നന്നായി നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഗോൾ സ്കോറിങ്ങും വേറെ കുഴപ്പമൊന്നുമില്ല. റൈറ്റ് ഫുട്ട് കൊണ്ട് ആൾ കിണ്ണം കാച്ചി ഗോളൊക്കെ അടിക്കും, കേളും കുഴപ്പമില്ല, അത്യാവശ്യം ഹെഡും ചെയ്യുന്നുണ്ട്.
കിടിലൻ തന്നെയുണ്ട്. കാർഡ് ഒരു രക്ഷയില്ല, നല്ല സ്പീഡ് ആക്സലേഷനിലുണ്ട്, ഓടി കയറി ഗോൾ അടിച്ചോളും. ഒരു കിടിലൻ സെൻറ്റർ ഫോർവേഡ് പറയുക. ഞാൻ പിന്നെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുക ആൾ സൂപ്പർ സബായിട്ട് ഇറക്കാനാണ്, ഒന്നുകൂടി പെട അവിടെ ആയിരിക്കും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യ്. പിന്നെ ക്രൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗൈസ്, ക്രൈഫിൻ്റെ ഈ ഡീപ്പ് ലൈൻ ഫോർവേഡ് എന്ന് പറഞ്ഞൊരു പ്രശ്നം വരുന്നുണ്ട്. സോ ആൾ അടിക്ക് ഇറങ്ങിയാവും നിൽക്കുക, അതായത് സെൻറ്റർ ഫോർവേഡ് സാധാരണയൊക്കെ കയറിയിട്ടാവില്ല. സോ ആൾ കുറച്ചും കൂടെ ഇറങ്ങിയിട്ടാവും നിൽക്കുക ഡീപ്പ് ലൈൻ ഫോർവേഡ് തന്നെ. സോ അതാണ് കുറച്ച് നെഗറ്റീവ് ഉള്ളത്. അത് നിങ്ങൾ അവിടെ വല്ല കൗണ്ടർ ടറിന് ആങ്കറിങ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് കളിച്ചോളും. സോ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ക്രൈഫിന് AMF ഇട്ട് കളിപ്പിച്ചാലും സീനൊന്നുമില്ല, ആളവിടെ പെടയിട്ട് തന്നെ കളിപ്പിച്ചോളും. സോ ആളൊരു കിടിലൻ കാർഡാണ്. സോ ഞാൻ അവരുടെ സ്റ്റാറ്റ്സ് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ല എനിക്ക് മുന്നേ കിട്ടിയ കാർഡാണ്. സോ എട്ടോൻ്റെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കിയാൽ അറിയാം, 1292 കളിയിൽ നിന്ന് 1020 ഗോളും 440 അസിസ്റ്റും വെച്ചിട്ടുണ്ട്. സോ ഇതിനായിട്ട് വല്ല സ്റ്റാറ്റ്സ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാം ഓൺലൈൻ മാച്ചാണ്. സോ എട്ടോ വെച്ചാൽ ഒരു കിങ്ങ പറയാ, ഒരു രക്ഷയില്ല. ഞാൻ പ്ലേയിങ് ഇലവനിൽ ഇറക്കും, ഇപ്പോൾ അധികം ഇറക്കാറില്ല. ഇപ്പോൾ 1 CF forward ആയിപ്പോൾ ഫോർമേഷൻ ആയിപ്പോൾ ഞാൻ അധികം ഇറക്കാറില്ല, ആൾ സബായിട്ടൊക്കെ ഇറക്കാറ്. എങ്കിൽ കൂടി ആൾ നല്ല പെർഫോമൻസാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇനി ക്രൈഫിൻ്റെ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്രൈഫിനെ ഞാൻ സബായിട്ടാണ് മെയിൻലി ഇറക്കാറ്. ഓക്കെ, AMFനാലും S main CF ആക്കാളൊരു quality കഴിഞ്ഞാൽ മെയിനായിട്ട് ഗോൾ പൗച്ചറല്ല, അതന്നെയാണ്, വേറെ ഒന്നല്ല. സോ ആൾ സബായിട്ട് ഇറക്കുമ്പോൾ നല്ല പെർഫോമൻസ് തന്നെയാണ്. 572 കളിയിൽ നിന്ന് 118 ഗോളും 93 അസിസ്റ്റും ഉണ്ട്. സോ നല്ല കാർഡ് തന്നെയാണ് ക്രൈഫിൻ്റെയും. എന്നാലും രണ്ടുപേരുടെ പെർഫോമൻസ് കിടലിനാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെറുത്തി കാർഡ് തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എടുക്കണമെങ്കിൽ എടുക്കുക, അത്ര ഞാൻ പറയുള്ളൂ. കാരണം ഇതൊരു കിടിലൻ പാക്കാണ് വന്നിരിക്കുന്നത്. രണ്ട് ഡീപ്പ് ലൈൻ ഫോർവേഡ് ആണെങ്കിലും അവർ നന്നായി പെർഫോം ചെയ്യണവരനാണ്. അതുപോലെ തന്നെ ഗോൾ പോച്ചറായിട്ട് എട്ടോയും ഉണ്ട്. സോ ഒരു കിടിലൻ പാക്ക് തന്നെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ ഞാൻ പറയുള്ളൂ. എന്തായാലും റിവ്യൂവിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യ്. ഇനി ഇവരുടെ കൂടുതൽ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ രാത്രി ലൈവിൽ വന്നാൽ മതി. നമ്മൾ ഒരു 10 മണി 10:30 ആകുമ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. സോ അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. സോ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.